സിനിമയിലെയും സീരിയലിലെയും നായകനും നായികയും ജീവിതത്തിലും ഒരുമിക്കുന്നത് ആരാധകർക്ക് ഏറെ സന്തോഷം നൽകുന്നതാണ്. അങ്ങനെ ഒരുമിച്ച നിരവധി പേരുണ്ട്. സ്ക്രീനിലെ പ്രണയം ജീവിതത്തിലെ പ്രണയത്തിലേക്ക് വഴിതെളിയിച്ചവരായി സിനിമാ ലോകത്തെന്ന പോലെ സീരിയൽ ലോകത്തുമുണ്ട്. ഇക്കൂട്ടത്തിലെ പുതിയ എൻട്രിയാണ് നടൻ സൽമാനും മേഘയും. ഈ അടുത്താണ് സൽമാനും മേഘയും വിവാഹിതരാകുന്നത്. മിഴി രണ്ടിലും എന്ന പരമ്പരയിലൂടെയാണ് ഇരുവരും മലയാളികളുടെ പ്രിയപ്പെട്ടവരായത്. സീ കേരളത്തിലെ പരമ്പരയാണ് മിഴി രണ്ടിലും. ഓൺ സ്ക്രീനിലെ ജോഡി ജീവിതത്തിലും ഒരുമിച്ച് കാണാൻ ആരാധകരും ആഗ്രഹിച്ചിരുന്നു. ഒടുവിൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഇരുവരും വിവാഹിതരായി. സൽമാന്റെയും മേഘയുടെയും വിവാഹം സോഷ്യൽ മീഡിയയും ആരാധകരുമൊക്കെ ആഘോഷമാക്കി മാറ്റി. ഇതിനിടെ ഇപ്പോഴിതാ salman പങ്കുവച്ച ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ആരാധകർക്ക് ആറ്റുകാൽ പൊങ്കാല ആശംസകൾ നേർന്നുകൊണ്ടാണ് തന്റെയും മേഘയുടെയും ചിത്രങ്ങൾ salman പങ്കുവച്ചത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. ഇതിനിടെ ഒരു ആരാധികയുടെ ഹൃദയസ്പർശിയായ കമന്റ് സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടുന്നുണ്ട്. എന്തു ഭംഗിയാണ് മക്കളെ നിങ്ങൾ രണ്ടാളെയും കാണാൻ. എന്നും എപ്പോഴും ഇങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കണം. നെഗറ്റീവ് പറയുന്നവരും ജാതിയും പ്രായവും പറയുന്നവരും കാണട്ടെ. നമുക്ക് ആരെയും തോൽപ്പിക്കേണ്ട. പക്ഷേ നിങ്ങളെ ആരും വിഷമിപ്പിക്കരുത്. എനിക്ക് ഒരു മോനും മോളുമുണ്ട്. മോൾക്ക് മേഘയുടെ പ്രായം, മോന് 25. അതാ നിങ്ങൾ രണ്ടാളെയും ഇത്ര ഇഷ്ടം. ദൈവം മക്കളെ അനുഗ്രഹിക്കട്ടെ എന്നായിരുന്നു ആരാധികയുടെ കമന്റ്. നേരത്തെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ സൽമാനും മേഘയും തങ്ങളുടെ പ്രണയകഥ പങ്കുവച്ചിരുന്നു. താനാണ് ആദ്യം പ്രണയാഭ്യർത്ഥന നടത്തിയതെന്നാണ് മേഘ പറയുന്നത്. എന്നാൽ salman തന്റെ പ്രപ്പോസൽ നിരസിച്ചു. പിന്നീട് കുറേ നാളുകൾ കാത്തിരുന്ന ശേഷമാണ് salman തന്നോട് വിവാഹാഭ്യർത്ഥന നടത്തിയതെന്നും മേഘ പറയുന്നുണ്ട്. താനാണ് തുടങ്ങിയത്, താൻ അങ്ങോട്ട് പ്രപ്പോസ് ചെയ്യുകയായിരുന്നു. തന്റെ ബർത്ത്ഡേയുടെ അന്നാണ് പ്രപ്പോസ് ചെയ്യുന്നത്. പക്ഷേ പുള്ളിക്കാരൻ തന്നെ റിജക്റ്റ് ചെയ്തു എന്നും മേഘ പറയുന്നു. ഇപ്പോൾ വെറുതെ തോന്നുന്നതാകും, സീരിയസ് ആയിരിക്കില്ല. നീ ഇപ്പോൾ പഠനത്തിൽ ശ്രദ്ധിക്കൂ എന്നാണ് താൻ പറഞ്ഞതെന്നാണ് salman ഓർക്കുന്നത്. അതേസമയം സീരിയസ് ആണെന്ന് കണ്ടപ്പോഴും പഠിത്തം പൂർത്തിയാക്കാനും തന്നെ കാണാതിരിക്കുമ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ ആലോചിക്കാം, പക്ഷേ ഒരു വർഷം കൊണ്ട് കുറയുമെന്ന് പറഞ്ഞിരുന്നുവെന്നും salman പറയുന്നു.